ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്ഥലത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫാമുകൾക്കും അതുപോലെ തന്നെ റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ്. ഒരു സൈഡ് പുഴ, അതുപോലെ തന്നെ ഒരു സൈഡ് പാടങ്ങളുടെ നീണ്ട നിരയാണ്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ kavassery പഞ്ചായത്തിൽ kavassery എന്ന സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. alathur ടു പഴയന്നൂർ ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ എഴുന്നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഒരു സൈഡ് പുഴയുടെയും അതുപോലെ തന്നെ ഒരു സൈഡ് പാടങ്ങളുടെയും സൈഡിലായി കിടക്കുന്ന ഈ സ്ഥലം, ഇതിൽ പതിമൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. ഈ പതിമൂന്ന് ഏക്കർ സ്ഥലത്ത് ആറര ഏക്കർ സ്ഥലം കരഭൂമിയായും ബാക്കി ആറര ഏക്കർ സ്ഥലത്ത് മൂന്നര ഏക്കർ സ്ഥലം പള്ളിയാലുമായിട്ടും ബാക്കി മൂന്ന് ഏക്കർ സ്ഥലം നിലവുമായിട്ടാണ് റെക്കോർഡിൽ കിടക്കുന്നത്. ഈ പതിമൂന്ന് ഏക്കർ സ്ഥലം രണ്ട് പ്ലോട്ടുകളായിട്ടാണ് കിടക്കുന്നത്. ഒരു രണ്ട് ഏക്കർ സ്ഥലവും ഒരു പതിനൊന്ന് ഏക്കർ സ്ഥലവുമായിട്ടാണ് കിടക്കുന്നത്. ഈ രണ്ട് ഏക്കർ സ്ഥലത്തിൻ്റെയും അതുപോലെ തന്നെ ഈ പതിനൊന്ന് ഏക്കർ സ്ഥലത്തിൻ്റെയും ഇടയിലായി ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വേറെ ആളുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഇതിലുള്ള രണ്ട് ഏക്കർ സ്ഥലത്തിൻ്റെ മുന്നിലൂടെയാണ് ടാറിങ് റോഡ് പോകുന്നത്. ഈ രണ്ട് ഏക്കർ സ്ഥലം നൂറ് മീറ്ററോളം ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ ടാറിങ് റോഡിൽ നിന്നും ബാക്കി വരുന്ന പതിനൊന്ന് ഏക്കറിലേക്ക് അമ്പത് മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഉള്ളത്. അത് എല്ലാ വലിയ വണ്ടികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. ഈ പതിമൂന്ന് ഏക്കർ സ്ഥലം നല്ല നിരന്ന പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം പുഴ ഫ്രണ്ടേജായിട്ടാണ് കിടക്കുന്നത്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു അതിര് നൂറ്റി അമ്പത് മീറ്ററോളം പാടങ്ങളുടെ ഫ്രണ്ടേജായിട്ടാണ് കിടക്കുന്നത്. അത് നല്ല നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളാണ്. ഈ പതിമൂന്ന് ഏക്കർ സ്ഥലത്ത് മുന്നൂറ്റി അമ്പതോളം തെങ്ങുകൾ ഉള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് പലജാതി മരങ്ങളും പിന്നെ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും ഇതിലുള്ളതാണ്. വീടിന് കുറച്ച് റീവർക്കുകൾ എടുക്കാനുണ്ട്. ഈ സ്ഥലം എല്ലാ പർപ്പസിനും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. റിസോർട്ടിനെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണിത്. ഒരു സൈഡ് പുഴയും അതുപോലെ തന്നെ ഒരു സൈഡ് പാടങ്ങളുടെ നീണ്ട നിരയുമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് ഉള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാറി നല്ലൊരു സൈലൻറ്റ് ഏരിയയാണ്. ഏകദേശം ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയുടെ ബോർഡറിനോട് അടുത്തായിട്ടാണ് വരുന്നത്. ഇനി ഇതിൽ ഗാർഡൻസ് പാർക്കുകളോ അതല്ലെങ്കിൽ വാട്ടർ തീം പോലത്തെ പാർക്കുകളോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം പലവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലമാണ്. കൂടാതെ എല്ലാവിധ ഫാമുകളും നടത്താൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് പശു ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ പന്നി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സ്ഥലമാണിത്. ഇനി നിങ്ങൾക്ക് ഈ സ്ഥലം നല്ലൊരു തോട്ടമായി തന്നെ നിലനിർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൽ മുന്നൂറ്റി അമ്പതോളം തെങ്ങുകളുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചുകൂടി തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ തന്നെ ജാതിക്കയും കൊക്കയും എല്ലാം വെച്ച് നല്ലൊരു തോട്ടമായി നമുക്കിത് മാറ്റിയെടുക്കാം. നല്ലൊരു ഫാം ഹൗസ് തന്നെ ആക്കി മാറ്റിയെടുക്കാവുന്നതാണ്. വെള്ള സൗകര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ സ്പ്രിംഗ്ലർ കൂടി വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു തോട്ടമായി തന്നെ നമുക്കിത് മാറ്റിയെടുക്കാം. ഈ സ്ഥലം നിങ്ങൾ റിസോർട്ടുകൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം പുഴ ഫ്രണ്ടേജ് ഉള്ളത് കൊണ്ട് തന്നെ ഈ പുഴയുടെ സൈഡിലായി ചെറിയ ചെറിയ ഹട്ടുകൾ പണിയുകയാണെങ്കിൽ അത് നല്ലൊരു വൈബായിരിക്കും. അതുപോലെ തന്നെ പാടങ്ങൾ ഏകദേശം നൂറ്റി അമ്പത് മീറ്ററോളം പാടങ്ങളുടെ ഫ്രണ്ടേജ് ഉണ്ട്. അവിടെയും ചെറിയ ചെറിയ ഹട്ടുകൾ പണിയുകയാണെങ്കിൽ നല്ല വൈബായിരിക്കും. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ സൈഡിലുള്ള പുഴ കൂടാതെ ഈ സ്ഥലത്ത് തന്നെ വലിയൊരു കുളവും അതുപോലെ തന്നെ നല്ലൊരു ബോർവെല്ലും ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് ഈ തോട്ടം നനക്കുന്നത്. ഇതിലുള്ള തോട്ടം നനക്കാൻ വേണ്ടി ഇലക്ട്രിസിറ്റിയുടെ ഫ്രീ കണക്ഷനും ഇതിലുള്ളതാണ്. ഇനി നിങ്ങൾ ഇതിലുള്ള വീട് റിപ്പയർ ചെയ്തോ അതല്ലെങ്കിൽ പുതിയൊരു വീട് വെച്ച് ഇവിടെ സ്ഥിരം താമസിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നും ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇനി സ്കൂളിലേക്കാണെങ്കിൽ വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവും ഇനി ചർച്ചിലേക്കാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്ക് ഇതിലുള്ള ഈ വീടൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ പറയാം, ഈ വീട് കുറച്ച് റീവർക്കുകൾ എടുക്കാനുണ്ട്. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറുമ്പോൾ വലിയൊരു സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുക. സിറ്റ് ഔട്ടിൽ നിന്നും ഉള്ളിലേക്ക് കയറിയാൽ ഒരു ഹാളാണുള്ളത്. അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ഈ ഹാളിൽ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് കടക്കുന്നതടക്കം നാല് എൻട്രൻസുകളാണുള്ളത്. ഒന്ന് ഈ കാണുന്ന ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇനി ഈ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഏരിയയിലോട്ടാണ്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെയെല്ലാം നിലത്ത് മൊസൈക്കാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മേൽക്കൂരയിൽ വാർപ്പിൻ്റെ അടിയിൽ ടൈലുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയയിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഇതും അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഇനി ഇതിൻ്റെ സൈഡിലായി ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ നിന്നും ഒരു എൻട്രൻസ് ഒരു വർക്ക് ഏരിയയിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മെയിൻ ഹാളിൽ നിന്നും മറ്റൊരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് ഒരു പാസേജിലോട്ടാണ്. ഈ പാസേജിൻ്റെ ഒരു സൈഡിലായി ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാസേജിൻ്റെ മറ്റൊരു സൈഡിലും ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാസേജിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്ത് ലെഫ്റ്റ് സൈഡ് ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ റൈറ്റ് സൈഡ് ഒരു സ്റ്റെയറും കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഈ ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണിത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഇനി ഫസ്റ്റ് ഫ്ലോറിലുള്ള ഈ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് ബാൽക്കണിയിലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റൈറ്റ് സൈഡിലായി ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുള്ളതാണ്. ഈ വീട് ചെറിയ രീതിയിൽ ഒന്ന് റീവർക്കുകൾ എടുക്കാനേ ഉള്ളൂ. റീവർക്കുകൾ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഒന്നാം തരം വീടാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. ഈ ബാൽക്കണിയിൽ നിന്നെല്ലാം നോക്കിയാൽ നല്ല വ്യൂ ആണുള്ളത്. പ്രകൃതി രമണീയമായ നല്ല വ്യൂ ആണുള്ളത്.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ആറര ഏക്കർ കരഭൂമിയായും ആറര ഏക്കർ പള്ളിയാലും നിലവുമായി കിടക്കുന്ന റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള ഈ പ്രകൃതി സുന്ദരമായ പതിമൂന്ന് ഏക്കർ സ്ഥലം, ഇതിന് സെൻറ്റിന് വെറും ഇരുപത്തിനാലായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഇരുന്നൂറ്റി അമ്പത് മീറ്ററോളം പുഴ ഫ്രണ്ടേജും അതുപോലെ തന്നെ നൂറ്റി അമ്പത് മീറ്ററോളം പാടങ്ങളുടെ ഫ്രണ്ടേജുമുള്ള ഈ പതിമൂന്ന് ഏക്കർ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.